Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് എന്താണ്, ഗൈഡൻസ് എന്താണ് എന്നൊക്കെ നോക്കാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ദ എംപററുടെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ അർഹിക്കുന്ന ഒരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്. ദൃഢമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് ആകുലപ്പെട്ടുകൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് നിങ്ങൾ ഒരു ഉറച്ച തീരുമാനത്തിലെത്തും എന്നുള്ളതാണ്. നിങ്ങൾക്ക് പാസ്റ്റിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റാതിരുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ ശരിക്കും ഒരു ബോൾഡായിട്ടുള്ളൊരു തീരുമാനം എടുക്കുമെന്നാണ് കാണുന്നത്. പിന്നെ മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നൊരു എനർജിയാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് ഇന്നേ ദിവസം മൂല്യം മറ്റുള്ളവർ തരുമെന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവരോട് ഓർഡർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇന്നേ ദിവസം ഉള്ളത്. അപ്പോൾ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുകയും നിങ്ങളോട് മറ്റുള്ളവർ അഡ്വൈസ് ചോദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇന്നേ ദിവസം ഉള്ളത്. ചില ആൾക്കാർക്ക് ഇന്നേ ദിവസം പ്രൊമോഷൻ കിട്ടുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും ഇന്നത് നിങ്ങൾക്കുള്ളത്. കോൺഫിഡൻസ് വളരെ കൂടുതലായിരിക്കും. മറ്റുള്ളവരെ ശരിക്കും കൺട്രോൾ ചെയ്യും നിങ്ങൾ ഇന്നേ ദിവസം. പാസ്റ്റിൽ നിങ്ങൾക്കത് പറ്റിയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ തീരുമാനമെടുക്കുന്നതനുസരിച്ച് മറ്റുള്ളവർ ശരിക്കും നിങ്ങളുടെ തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരുന്നൊരു സാഹചര്യം. ചിലപ്പോൾ നിങ്ങളെ എതിർത്തിരുന്ന ആൾക്കാർക്ക് പോലും ഇന്നേ ദിവസം അങ്ങനെ ഒരു കാര്യം വരുമെന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ഒരു പ്രമോഷനൊക്കെ കിട്ടാനും സാധ്യതയുണ്ട്.
സ്ട്രെങ്താണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഇന്നേ ദിവസം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഒരു പാസ്റ്റിൽ ഒരു പാവമായിരുന്നു. നിങ്ങൾക്ക് ചിലപ്പം മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഞാൻ അങ്ങനെ പറഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും വേണ്ടില്ല, ഞാൻ ഈ പറയാ പറയേണ്ട കാര്യങ്ങൾ പറയും, അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവർ പെരുമാറണമെന്നാണ് പാസ്റ്റിൽ ചിന്തിച്ചിരുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെയല്ല ഇപ്പം ചിന്തിക്കുന്നത്. മറ്റുള്ളവർ എന്ത് ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ടും പറയും. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു സ്ട്രെങ്ത് എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം. ഇത് കണ്ടല്ലോ, ഒരു ലയനാണുള്ളത്. അപ്പം നിങ്ങളുടെ ഉള്ളിൽ അത്രയും വീര്യമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ മറ്റുള്ളവരെ അനുസരിപ്പിക്കാനും അനുനയിപ്പിക്കാനും ഒക്കെ നിങ്ങൾക്ക് ഇന്നേ ദിവസം പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ നേരത്തെ തന്നെ എംപറർ എന്ന് പറയുന്ന കാർഡിൽ നമ്മൾ കണ്ടതാണ്, നിങ്ങളെ എതിർത്തിരുന്ന ആൾക്കാർ പോലും നിങ്ങളെ ഇന്നേ ദിവസം അനുസരിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകും ഇന്നേ ദിവസം. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ശരിക്കും ഒരു പ്രൗഡായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. അങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് അഭിമാനം തോന്നുന്ന തരത്തിലുള്ള കുറേ സംഭവങ്ങൾ ഇന്നേ ദിവസം ഉണ്ടാകും എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ കുറേയധികം ആൾക്കാർ നിങ്ങളോട് മത്സരിക്കാനുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അവരിൽ നിന്നല്ല നിങ്ങളെ ചൂസ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിന് ഇന്നേ ദിവസം ഉള്ളത്. ചിലപ്പോൾ ഇത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള ഒരു പ്രൊമോഷനായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യേണ്ട എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ഉണ്ടായിരിക്കാം. അതിൽ നിങ്ങൾക്ക് മേൽനോട്ടം വഹിക്കേണ്ട തരത്തിൽ ഉള്ള ഒരു കാര്യം ഇന്നേ ദിവസം കിട്ടും എന്നുള്ളതാണ്. നിങ്ങളായിരിക്കണം ഇന്ന് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യേണ്ടത്. അങ്ങനത്തെ ഒരു എനർജിയാണുള്ളത് ഇന്ന്. അത് മാത്രമല്ല, ഇപ്പോൾ ഈവൻ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ആയാൽ പോലും കുറേ അധികം ആൾക്കാർ നിങ്ങളോട് മത്സരിക്കാനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കും. ചിലപ്പോൾ അവരുടെ യഥാർത്ഥത്തിലുള്ള മുഖം എന്താണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് മനസ്സിലാകും. ചിലപ്പോൾ നിങ്ങൾക്കത് നേരത്തെ അത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. നല്ലപോലെ സ്നേഹത്തിൽ സംസാരിക്കുകയും ഒക്കെ ഇരിക്കുന്ന ആൾക്കാർ അവരുടെ ഉള്ളിൽ നിങ്ങളോട് അവർ മത്സരിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഇന്നേ ദിവസം നിങ്ങൾക്ക് തിരിച്ചറിയുന്നൊരു ദിവസമാണ്. പിന്നെ സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഒരു പോസിറ്റീവായിട്ടുള്ള ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഇതൊരു ട്രാവൽ ന്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരാളിൻ്റെ ഒരു മെസ്സേജോ കോളോ ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് കുറേ ആൾക്കാർക്കും ഒരു എയർ ട്രാവലൊക്കെ ചെയ്യാനുള്ള അനുഗ്രഹമുള്ളൊരു ദിവസമാണ്. അപ്പോൾ നിങ്ങളുടെ വിസയൊക്കെ അപ്രൂവൽ ചെയ്തു എന്ന് ഉള്ള ഒരു മെസ്സേജൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഹാപ്പി ന്യൂസ് കിട്ടും എന്നാണ് കാണുന്നത് ഇന്നേ ദിവസം. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, ട്രാൻസ്ഫോർമേഷനാണ്, സ്റ്റെബിലിറ്റിയാണ്. നിങ്ങൾ വളരെയധികം ഹാപ്പി മൂഡിലായിരിക്കും ഇന്നേ ദിവസം കുറേയധികം ആൾക്കാരും. കാരണം ഇന്നേ ദിവസം നിങ്ങൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള ഫംഗ്ഷനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. വളരെയധികം സന്തോഷകരമായ അനുഭവങ്ങൾ ഇന്നേ ദിവസം കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവർ കൂടെ ചേർന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇന്നേ ദിവസം പറ്റുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. ചിലപ്പോൾ നിങ്ങളുടെ വിവാഹം ഇന്ന് ഇപ്പോൾ അല്ലെങ്കിൽ എൻഗേജ്മെൻ്റൊക്കെ ഫിക്സ് ചെയ്യാനുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇതിൽ ഒരു നിങ്ങളുടെ ജീവിതത്തിലൊരു പരിവർത്തനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമാണത്. നിങ്ങളുടെ സോള് ഒരു എൻലൈറ്റ്മെൻറ്റിലോട്ടൊക്കെ പോകുന്നു, അങ്ങനെ നിങ്ങൾ തിരിച്ചറിയുന്നൊരു സമയം കൂടിയാണ് ഇന്നേ ദിവസം. പ്രിൻസസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു ഓഫർ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ചിലപ്പോൾ ഒരു പ്രണയത്തിൻ്റെ ഓഫർ ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പക്ഷെ കുറച്ച് മെച്യൂരിറ്റി കുറവായിരിക്കും എന്നാണ് ഇത് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് ചിലപ്പോൾ കുറച്ച് പ്രായം കുറഞ്ഞ ഒരാളിൽ നിന്നും ഒരു ഒരു ഓഫർ വരാനും സാധ്യതയുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അത് ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുക. മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യിക്കും എന്നാണ് കാണുന്നത്. മറ്റുള്ളവരെ ഒരുപാട് സന്തോഷിപ്പിക്കും, മറ്റുള്ളവരെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യിപ്പിക്കും എന്നും കാണുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ സമയം അനുകൂലമാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ബ്ലെസ്സിങ്സ് ഇന്നേ ദിവസം ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ട്രാവൽ ഉണ്ടാകാം. ചില ആൾക്കാർ പുതിയ ജോലിയിൽ ഇന്നേ ദിവസം നിങ്ങൾ പ്രവേശിക്കുന്നുണ്ടായിരിക്കാം. ചിലർക്ക് ഒരു പ്രൊമോഷൻ ഉണ്ടായിരിക്കാം. പിന്നെ അൺഎക്സ്പെക്റ്റഡ് ഇൻകം കിട്ടുന്നൊരു ദിവസമാണ്. എല്ലാം കൊണ്ടും വളരെ നല്ലതാണ്. കാരണം നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു സമയദോഷമൊക്കെ മാറുന്നുള്ള മാറുന്നു. അതിൻ്റെ ഒരു എനർജിയാണ്. പുതിയ ചില പ്രോജക്റ്റുകൾ നിങ്ങൾക്ക് തുടങ്ങാനുള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ചില ആൾക്കാർ പുതിയ എന്തെങ്കിലും പ്രോജക്റ്റോ ഒരു ബിസിനസ്സോ ഒക്കെ തുടങ്ങുന്നുണ്ടോ എന്ന് കാണുന്നുണ്ട്.
നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് നിങ്ങൾ നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യാൻ തുടങ്ങുന്നു എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഒരു ശരിക്കും ഇന്നേ ദിവസം ഒരു പാഷനൊക്കെ തോന്നും നിങ്ങൾക്ക്. നിങ്ങളുടെ ലൈഫിനോട് വളരെയധികം ഒരു ഒരു ഇഷ്ടവും പ്രണയവും ഒക്കെ തോന്നുന്ന ഒരു ദിവസമാണ്. അപ്പോൾ പുതിയൊരു ജോലിക്ക് ഇന്നേ ദിവസം നിങ്ങൾ ഇന്ന് നിങ്ങൾ പ്രവേശിക്കുമെങ്കിൽ നിങ്ങൾക്ക് വളരെ മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടുന്ന തരത്തിലുള്ള ഒരു അപ്പിയറൻസ് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്ന് കാണുന്നുണ്ട്. പൊതുവേ ഇന്ന് നിങ്ങളെ നിങ്ങളോട് മറ്റുള്ളവർ പറയുമായിരിക്കാം ഇന്ന് നിങ്ങൾ വളരെ അട്രാക്റ്റീവ് ആണെന്ന് പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നൊരു ഓഫർ അല്ലെങ്കിൽ ഒരു ജോബ് ഓഫർ നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം. അങ്ങനെ കാത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഒരു ജോബ് ഓഫർ കിട്ടുമെന്നും കാണുന്നുണ്ട്. കിങ് ഓഫ് കോയിൻസ് ആണ്, അത് കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് വളരെയധികം ഫിനാൻഷ്യലി നിങ്ങൾ വളരെ സക്സസ് ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്നേ ദിവസം. നിങ്ങൾക്ക് ധാരാളം പൈസ, പൈസയ്ക്ക് ഇന്നേ ദിവസം നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഏതെങ്കിലും വഴികളിലൂടെയൊക്കെ നിങ്ങൾക്ക് പൈസ കിട്ടും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടും നിങ്ങൾക്ക് പൈസ കിട്ടും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടുമെന്നും കാണുന്നുണ്ട്. അപ്പം ഇന്നേ ദിവസം നിങ്ങൾ മറ്റുള്ളവരാരെങ്കിലും നിങ്ങളുടെ മുന്നിൽ വന്നു കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ സഹായിക്കണം എന്നുള്ളതാണ്. ടെമ്പറൻസ് ആണ്, ബാലൻസ് ആണ്. നിങ്ങൾക്ക് സെൽഫ് ലവ് തോന്നുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവരോടും അതുപോലെ സ്നേഹം തോന്നുന്നുണ്ടെന്നുള്ളതാണ്. ഇന്നേ ദിവസം വളരെ കാമായിരിക്കും, വളരെ സന്തോഷത്തിലായിരിക്കും. നിങ്ങളുടെ മൈൻഡും നിങ്ങളുടെ ഒരു ഹൃദയവും ഒക്കെ, മനസ്സും ബുദ്ധിയും ഹൃദയവും ഒക്കെ ഒരുപോലെ ബാലൻസ് ആകുന്നൊരു ദിവസമാണ്. കൂടുതൽ നിങ്ങൾ ഒന്നിലും അങ്ങ് അഡിക്ഷൻ ഉണ്ടാവുകയില്ല. ഒരു ഡിപ്രഷനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നൊരു ദിവസമാണ്. നിങ്ങൾ ഒന്നിലും ഓവർ അറ്റാച്ച്ഡ് ആകൂല എന്നാണ് കാണുന്നത്. എല്ലാം നിങ്ങൾ ബുദ്ധിയും നിങ്ങളുടെ ഹൃദയവും തമ്മിലൊരു ബാലൻസ് ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്പിരിച്വൽ ഗൈഡൻസ് ഏതാ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന ഒരു സ്പിരിച്വൽ ഗൈഡൻസ് ഇന്നേ ദിവസം കിട്ടുമെന്നാണ് കാണുന്നത്. അപ്പോൾ അത് ഒരു ഡിവൈൻ ഗൈഡൻസ് ഇന്നേ ദിവസം കിട്ടും. ചിലപ്പോൾ നിങ്ങളൊരു റീഡിങ് എടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു അസ്ട്രോളജറെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻഡ്യൂഷനിലൂടെ കിട്ടുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അൺഎക്സ്പെക്റ്റഡ് വേയിലൂടെ നിങ്ങൾക്കൊരു ഡിവൈൻ ഗൈഡൻസ് കിട്ടുന്നൊരു ദിവസമാണ്.
Ten of coins. അപ്പോൾ പൈസയുടെ കാര്യത്തിൽ ഇന്നേ ദിവസം നിങ്ങൾ വളരെ സഫീഷ്യൻ്റ് ആയിരിക്കും എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ധാരാളം പണം നിങ്ങളിലേക്ക് വരുന്നൊരു ദിവസമാണ്. പല വഴികളിലൂടെ പൈസ വരും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ വളരെയധികം ഹാപ്പിനെസ് ഉണ്ടായിരിക്കുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം. നയൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്ത കാര്യങ്ങൾക്കെല്ലാം എൻഡ് ആകുന്നൊരു ദിവസം കൂടിയാണ് ഇന്നേ ദിവസം. നമുക്ക് ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണെന്ന് കൂടി എടുക്കാം. സപ്പോർട്ടാണ്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കാണ് എന്ന് വിചാരിക്കരുത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള സപ്പോർട്ടും ഗൈഡൻസും നിങ്ങൾക്ക് ഡിവൈൻ തന്നെ തരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഒന്ന് തിരയുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിവൈൻ ഗൈഡൻസ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ മനസ്സൊന്ന് കൂർപ്പിച്ചാൽ മാത്രം മതി എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല എന്നുള്ളൊരു ചിന്തയുള്ള ആൾക്കാർക്കുള്ളൊരു ഗൈഡൻസാണ് നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ സ്പിരിറ്റിന് നിങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാണ് കാണുന്നത്. കറേജാണ്. നിങ്ങളിൽ ധൈര്യം നിങ്ങളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ്. അതിൽ ആൾറെഡി നമ്മൾ സ്ട്രെങ്ത് കാർഡ് കണ്ടതാണ്. അപ്പോൾ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു സ്ട്രെങ്തിനെ ഉണർത്തുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളത് മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. എന്ത് കാര്യത്തെയും ഓവർകം ചെയ്യാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഈ സമയം ഇനി എന്ത് കാര്യത്തിനാണോ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു കാര്യം ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഏത് കാര്യമാവട്ടെ, ഈവൻ ഇപ്പോൾ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ലോസ് ഉണ്ടായതാകട്ടെ, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ ഇഷ്യൂ ഉണ്ടായതാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലി നഷ്ടപ്പെട്ടതാകട്ടെ, ഈവൻ ഒരു അസുഖമാകട്ടെ, എന്ത് തന്നെയായാലും അതിൽ നിന്നും ഓവർകം ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. ആ അങ്ങനെയുള്ള സ്ട്രെങ്ത് നിങ്ങൾക്ക് ആൾറെഡി നിങ്ങളിലുണ്ട്. പക്ഷെ നിങ്ങളത് കൺ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യവും നിങ്ങൾക്ക് ഇത് ഈഗിളാണോ ആണ്. അപ്പോൾ ആ ഒരു ഈഗിൾ എന്ന് പറയുന്ന ഒരു പക്ഷിക്ക് എത്രമാത്രം ധൈര്യം ഉണ്ടെന്നറിയാലോ. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന നമ്മളെ മറ്റുള്ളവരെ എല്ലാവരെയും ശരിക്കും എൻകറേജ് ചെയ്യിപ്പിക്കുന്നൊരു പക്ഷിയാണ് ഈഗിൾ. അപ്പോൾ അതുപോലെയാണെന്നുള്ളതാണ്. എന്ത് തന്നെ ആകട്ടെ, നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ത് തന്നെ ആയാലും അതിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അത് അതിനുള്ള ധൈര്യം നിങ്ങൾ എടുത്താൽ മാത്രം മതി എന്നാണ് ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ്. ഗ്രേസ് ആണ്.
നമുക്കെല്ലാവർക്കും നമ്മളിലുള്ള ആ ഒരു ഭാഗ്യവും അത് നമ്മളൊന്ന് സ്വീകരിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ എന്നാണ്. നിങ്ങളുടെ ഹൃദയം ഓപ്പണാക്കി വെക്കുക. പലർക്കും പല പെയിനും ഉള്ളത് കൊണ്ട് ശരിക്കും അത് ആ സ്നേഹവും ഭാഗ്യവും ഒന്നും നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമാണ്. അപ്പം നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പണാക്കി വെക്കാനാണ് പറയുന്നത്, അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. വിസ്ഡമാണ് ഈ ബുദ്ധി. വിസ്ഡം നമുക്ക് കിട്ടുന്നത് എക്സ്പീരിയൻസിൽ നിന്നാണെന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളെന്ന് പറയുന്നത് പാസ്റ്റിൽ വളരെ ബുദ്ധിയുള്ള ആളായിരുന്നു. മീൻസ് പാസ്റ്റ് ലൈഫിൽ, കഴിഞ്ഞ ജന്മങ്ങളിൽ ഒരുപാട് ബുദ്ധിയുള്ള ആൾക്കാരായിരുന്നു നിങ്ങൾ. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല എന്ന് മാത്രമാണ്. നിങ്ങളുടെ സോളിൽ ആൾറെഡി ആ ഒരു വിസ്ഡം ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും അത് നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങളത് മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമാണ്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് പറയുന്നത്. ഡിസ്കവറിയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ട്രഷർ നിങ്ങൾ കണ്ടുപിടിക്കാനാണ് പറയുന്നത്. ഫോളോ your പാഷനാണ്. നിങ്ങളുടെ പാഷൻ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഉള്ളിൽ ശരിക്കും ഒരു നിധി ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടെത്താതെ നിങ്ങൾ പുറത്തുള്ള അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് കടന്ന പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് മനസ്സിൽ വിചാരിച്ച് അങ്ങനെ ഇരിക്കാതെ നിങ്ങൾ ആ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ട്രഷർ കണ്ടെത്തുക എന്നാണ്. അത് സമാധാനം ഉണ്ടാകാം, സമ്പത്തുണ്ടാകാം, അതിനകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതൊന്ന് കണ്ടെത്തിയാൽ മാത്രം മതി എന്നാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്നതാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാ അനുഗ്രഹത്തോടും കൂടി ഇരിക്കാൻ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.